പാളയം പച്ചക്കറി മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്ന എം എം അലി റോഡിലൂടെ ഗതാഗത കുരുക്കിൽപ്പെടാതെ സുഗമമായൊരു യാത്ര അതെന്ന് സാധ്യമാകും? നഗരവാസികൾ കാലങ്ങളായി ചോദിക്കുന്ന ചോദ്യമാണിത്. എം എം അലി റോഡ് വഴി ഗതാഗത കുരുക്കില്ലാതെ ഒരു സമയത്തും യാത്ര ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ് നിലവിൽ. പാളയം വഴി റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്ന് ഗതാഗത കുരുക്കിൽപ്പെട്ട് ട്രെയിൻ യാത്ര മുടങ്ങിയ കഥ പലർക്കും പറയാനുണ്ട്. നഗരത്തിന്റെ കിഴക്ക് ഭാഗത്തു നിന്നും പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്കും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തിരിച്ചും എത്തിപ്പെടാൻ ഏറ്റവും എളുപ്പം പാളയം വഴിയാണ്. പക്ഷേ ഗതാഗത കുരുക്ക് പേടിച്ച് ആരും ഇതിലെ യാത്ര ചെയ്യാൻ ധൈര്യപ്പെടുന്നില്ല. പാളയത്ത് നിന്ന് പച്ചക്കറി മാർക്കറ്റ് കല്ലുത്താൻ കടവിലേക്ക് മാറ്റാനുള്ള പദ്ധതി കോഴിക്കോട് കോർപ്പറേഷൻ വിഭാവനം ചെയ്തത് പാളയത്ത് കൂടിയുള്ള ഗതാഗതം സുഗമമാക്കുക എന്ന ലക്ഷ്യം കൂടി മുന്നിൽ കണ്ടാണ്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയരുകയാണ്. നിർമ്മാണ പ്രവർത്തികൾ ദ്രുതഗതിയിൽ നടക്കുന്നു. ഇന്ത്യയിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന നഗരമായി കോഴിക്കോട് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. വളർച്ചയുടെയും അംഗീകാരത്തിന്റെയും പടവുകൾ കയറുന്ന കോഴിക്കോടിന് വിശാലമായ നഗരവീഥികളും അതിലൂടെയുള്ള സുഗമമായ യാത്രയും സാധ്യമാകേണ്ടതുണ്ട്.